ലാലേട്ടന്റെ ഷെഫിനെ നമ്മൾ UK നിന്ന് പൊക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലാലേട്ടന്റെ സ്വന്തം മാസ്റ്റർ ഷെഫ് ആയിരുന്ന നമ്മുടെ സനുചേട്ടൻ. അപ്പോ എന്താണ് പറയാനുള്ളത്? 2008 തൊട്ട് മോഹൻലാലിന്റെ ഷെഫ് ആയിരുന്നല്ലേ?
ഉണ്ട്. 2020 വരെ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
2008 തൊട്ട് 2020 വരെ ലാലേട്ടന്റെ ഷെഫ്. ഒയ്യോ പൊളി. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ഇൽഫോർഡുള്ള നവരുചിയുടെ ഹെഡ് ഷെഫാണ്.
ഞാൻ നവരുചിയിലെ ഹെഡ് ഷെഫാണ്.
അപ്പൊ ഇവിടുത്തെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടൻ ഒരു ആശംസ വീഡിയോ അയച്ചായിരുന്നു. അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് അവിടുത്തെ ഷെഫ് ആയിരിക്കുന്ന സനുവിന് എല്ലാവിധ ആശംസകളും. ആ സനുവിനെ തപ്പിയാണ് നമ്മൾ ഇറങ്ങിയത്, എന്താണ് ലാലേട്ടനുമായിട്ട് ബന്ധമെന്ന് അറിയാൻ വേണ്ടി. അപ്പോ വന്നപ്പോ നമ്മൾ ഞെട്ടിപ്പോയി. അയ്യോ ഒരു രക്ഷയില്ല. 2008 തൊട്ട് 2020 വരെ ലാലേട്ടന്റെ ഷെഫായിരുന്ന ലാലേട്ടന് ഫുഡ് വെച്ച് കൊടുത്ത ഒരു ആള്. ഇപ്പൊ എവിടാ നാട്ടിലെവിടാ?
ഞാൻ നാട്ടിലെ വൈക്കത്താണ്, വൈക്കം വെച്ചൂർ എന്ന് പറയും.
വൈക്കം വെച്ചൂര്.
അതെ അതെ അതെ.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
ഇപ്പോൾ അമ്മ, വൈഫ്, രണ്ട് കുട്ടികളുമുണ്ട്.
ഓക്കെ. ലാലേട്ടനുമായിട്ട് അങ്ങനെ സമയം സ്പെൻഡ് ചെയ്തപ്പോ ഏറ്റവും മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ?
അങ്ങനെ നമ്മൾ എന്ത് ഫുഡ് കൊടുത്താലും പുള്ളി നല്ല ആസ്വദിച്ച് കഴിക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു, എന്ത് ഫുഡ്, അതെ അതെ, ഇഷ്ടപ്പെട്ട് കഴിക്കും.
ഇഷ്ടപ്പെട്ട് കഴിക്കും. അടിപൊളി.
അതെ.
ലാലേട്ടന്റെ ഡയറ്റ് പ്ലാൻ ഒക്കെ എങ്ങനെയാ?
ചില സമയം നമ്മൾ ചില ഡയറ്റുകൾ എടുക്കും.
ആ
അല്ലാത്ത സമയം എന്താ, ഫുഡ് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ് അദ്ദേഹം.
ഓ സൂപ്പർ. അപ്പൊ ലാലേട്ടനുമായിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് എങ്ങനുണ്ട് പുള്ളി?
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, എങ്ങനെ ആകരുതെന്ന്, അതായത് എന്താ പറയുക, ഒരാളോട് എങ്ങനെ നന്നായിട്ട് പെരുമാറാം എന്നൊക്കെ പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലാൽ സാറിൻ്റെ അടുക്കുന്നതാണ്. പുള്ളി മോനെ എന്നല്ലാണ്ട് ആരെയും വേറെ പേര് വിളിക്കില്ല. അതൊക്കെ തന്നെ നമ്മളെ ഭയങ്കരമായിട്ടൊരു സ്വാധീനിച്ച കാര്യമാണ്. നമുക്കെന്താ പറയുക, മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്ത് അദ്ദേഹത്തെക്കാൾ നമ്മൾ പഠിച്ചത്.
അടിപൊളി. അപ്പൊ നമ്മുടെ ഷെഫ് ജീവിതം തുടങ്ങിയത് അവിടെ നിന്നാണോ അതോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യമാണ് നമ്മുടെ ലാലേട്ടന്റെ കുറച്ച് എളിമയും കാര്യങ്ങളൊക്കെ സനിച്ചേട്ടൻ പറഞ്ഞ് നമുക്ക് അറിയാൻ സാധിച്ചു. ഇപ്പോ സനിച്ചേട്ടൻ ഉള്ളത് നവരുചിയിലാണ്.
നവരുചിയിൽ 2 വർഷമാകുന്നു.
ഇപ്പൊ UK വന്നിട്ട് എത്ര നാളായി? UK വന്നിട്ട് 2 വർഷമായി. നാടാണോ ബെറ്റർ, ഇവിടാണോ നല്ലത്?
നമുക്ക് എല്ലാ സ്ഥലവും ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ എവിടെ ഉണ്ടോ അവിടെ, അതാണല്ലോ നമ്മുടെ സ്ഥലം.
അപ്പോ UK ഇഷ്ടപ്പെടുന്നവർക്കും നാട്ടിൽ ഇഷ്ടപ്പെടുന്നവർക്കും ഒരു പ്രത്യേക രണ്ടുപേരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളൊരു അടിപൊളി മറുപടി. അപ്പൊ എന്തായാലും സനിച്ചേട്ടാ, ഇവിടെ നവരുചി കയറിയിട്ട് എത്ര നാളായി?
2 വർഷം. ഞാൻ ഫസ്റ്റ് വരുന്നത് നവരുചിയിലേക്കാണ് വരുന്നത്.
ഫസ്റ്റ് തന്നെ നവരുചിയിലേക്കാണ് വരുന്നത്.
അതെ അതെ.
ഓ സൂപ്പർ. അതായത് നാട്ടിൽ നിന്ന് നേരെ നവരുചിയിലോട്ടാണ് സനിച്ചേട്ടൻ വരുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പൊ നവരുചി ഈസ്റ്റാമിൽ നിന്ന് ഇപ്പോൾ ഇൽഫോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
എയർപോർട്ടിലേക്ക്.
ഇൽഫോർഡിന്റെ മെയിൻ ഷെഫായിട്ട് ചുമതലയേറ്റ് ഇവിടെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും സനിച്ചേട്ടാ, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡ്, ഞങ്ങളിപ്പോൾ സനിച്ചേട്ടന്റെ ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് ഡിഷസ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നതാണ്. നമ്മളൊരു അടിപൊളി ഷാപ്പിലെ ചെമ്മീൻ എന്ന് പറഞ്ഞൊരു സാധനം കഴിച്ചു. ഇത് നാട്ടിൽ വെച്ച് മീൻസ് ഇതേ സെയിം ഉണ്ടാക്കി ലാലേട്ടനൊക്കെ കൊടുത്തിട്ടുണ്ടോ?
ഇത് നമ്മൾ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുള്ളതാണ്.
ആ ലാലേട്ടന്റെ സനിച്ചേട്ടന്റെ ഏറ്റവും നല്ല ഡിഷ്, അതായത് ലാലേട്ടന് ഇഷ്ടപ്പെട്ട ഡിഷ് ഏതാ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ല. കാരണം എന്ത് സാധനം നന്നായിട്ട് കൊടുത്താലും ലാൽ സാർ പുള്ളി അത് ആസ്വദിച്ച് തന്നെ കഴിക്കുന്നതാണ്.
കഴിക്കുമല്ലേ? അടിപൊളി. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ലാലേട്ടനുള്ളത്. അപ്പൊ ഏത് ഫുഡ് നമ്മൾ ഇഷ്ടപ്പെട്ട് കൊടുത്താലും അത് ലാലേട്ടൻ കഴിക്കും. അത് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയും ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും.
എന്താ മോനെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത് നമ്മുടെ ലാലേട്ടന്റെ ഷെഫിന്റെ കൂടെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ. അപ്പൊ ലാലേട്ടന്റെ 2008 മുതൽ 2020 വരെ ഷെഫായിരുന്ന നമ്മുടെ സനുചേട്ടന്റെ കാഴ്ചകളാണ്, സനുചേട്ടന്റെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പൊ എന്തായാലും നമ്മൾ ചെറിയൊരു ഷോർട്ടായിട്ടൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനെ ഒരു പെട്ടെന്ന് നമുക്ക് സനുചേട്ടനെ കാണാൻ പറ്റിയതിലും ഇങ്ങനെ പരിചയപ്പെടാൻ സാധിച്ചതിലും ലാലേട്ടന്റെ പ്രത്യേകിച്ച് ഷെഫാന്ന് കൂടെ അറിഞ്ഞപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമായി.
ആയിക്കോട്ടെ, വളരെ സന്തോഷം, വളരെ സന്തോഷം.
കാരണം ലാലേട്ടൻ പറയുന്ന പോലെ എന്തോ എല്ലാവർക്കും അങ്ങ് ഇഷ്ടമാണ്. അപ്പൊ അതെ, അപ്പൊ എന്തായാലും ഓൾ the best.
ദൈവം സഹായിച്ചെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട് ഇപ്പം. അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു.
അപ്പോ അടിപൊളിയാവട്ടെ. എല്ലാവിധ ആശംസകളും. നമ്മുടെ ലാലേട്ടന്റെ ഷെഫിനോടൊപ്പം നമ്മൾ ഒന്നിച്ച് ഇവിടെ UK നവരുചിയിൽ നിന്ന് വീണ്ടും നമ്മളൊരു വീഡിയോ.